എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ ഇനി കാപ്പി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കാപ്പി അപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളം തിളപ്പിച്ച് ഗ്രീൻ പീസ് കാസറോളിനകത്താക്കിയിട്ട്, ഇനി തുറക്കണ്ട, ഞാൻ കാണിച്ചു തരുന്നത്, വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് നല്ല കുതിർന്ന് കിട്ടും. പിന്നെ നമുക്ക് അങ്ങെടുത്ത് വെച്ചാൽ മതിയല്ലോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം മോൻ്റെ ബർത്ത്ഡേ എന്തിനാണ് ഇത്രയും മേളം കാണിക്കുന്നത്, നാലാമത്തെ ബർത്ത്ഡേ അല്ലേ എന്ന്. പക്ഷെ നമുക്കിനി എന്താഘോഷം ഉണ്ടെങ്കിലും അതിനേക്കാളെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മോൻ്റെ ബർത്ത്ഡേ. ഞങ്ങൾ പൂർണ്ണനായ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് കഴിഞ്ഞേ ഉള്ളൂ എന്താഘോഷവും. പിന്നെ കഴിഞ്ഞ 3 ബർത്ത്ഡേ മോൻ അത്രയ്ക്ക് ഓർമ്മയില്ലല്ലോ, ഞങ്ങളാണ് അതെല്ലാം ആസ്വദിച്ച് ആഘോഷിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മോനായിട്ട് തന്നെ നന്നായിട്ട് ബർത്ത്ഡേ നടത്തണമെന്നും അവൻ ആസ്വദിക്കാൻ പോണതും അവൻ ആഘോഷിക്കാൻ പോണതും ഇനി മുതൽ അങ്ങോട്ടുള്ള ബർത്ത്ഡേ ആയിരിക്കും. അപ്പോൾ ദൈവം സഹായിച്ച് എല്ലാം നല്ലതുപോലെ നടക്കണേന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അത്ര എക്സൈറ്റ്മെൻറ്റിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ മോനെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റുന്നത് ഇതല്ലേ ഉള്ളൂ. കഴിഞ്ഞവരെ കുഞ്ഞല്ലേ, ഇപ്പം 4 വയസ്സായപ്പോഴേക്ക് അതിൻ്റെതായ കുറച്ച് അറിവ് കാര്യങ്ങളൊക്കെ മോനുണ്ടല്ലോ. അപ്പോൾ ബർത്ത്ഡേ ഇനി നന്നായിട്ട് ആഘോഷിക്കണം, അത് മാത്രമേ ഉള്ളൂ. ഇതിന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഇന്നും ബിസിയാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ സന്തോഷം നിങ്ങളെയും കൂടെ കാണിക്കണമെന്നേ ഉള്ളൂ. എവിടെ ഏത് വഴി വരണടാ, വീട് ഒരു വലം വെച്ച് വന്നിരിക്കണ്. അപ്പോൾ ഇനി ഇത് കേശുക്കുട്ടോ, ഇനി തേങ്ങയൊക്കെ തിരുവി വെക്കാനുണ്ട്. അപ്പോൾ രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയാണല്ലോ. അപ്പോൾ ഗ്രീൻ പീസ് കറിയിലത്തേക്കുള്ള തേങ്ങയാണ് ഈ തിരുവി വെക്കുന്നത്. ഇനി അല്ലാണ്ട് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ, തേങ്ങ തിരുവി വെച്ചിട്ട് അമ്മയെ ഏൽപ്പിച്ചിട്ട് ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതിനായിട്ടാണ് പെട്ടെന്ന് ഇതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ എല്ലാം കഴുകിയൊക്കെ ഇറക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനി കാറെടുത്ത് വീട്ടിൽ കൊണ്ടിട്ടിട്ടാൽ മാത്രമേ ഇനി ഇവിടെയൊക്കെ അത് ഒതുക്കാനായിട്ട് പറ്റുള്ളൂ. അവിടെ മൊത്തം ചവറും അഴുക്കുമാണ്. ഈ കാറ് കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിലോട്ട് കയറാൻ പറ്റൂല. അപ്പോൾ അതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം കോളമായിട്ട് കിടക്കുകയാണ്. ഇനി ഇത് മൊത്തം ഇതിനി ക്ലീൻ ആക്കണം. പിന്നെ ഇതാ ഇന്നലെ ഞാൻ ഒരു ബ്ലൗസ് പീസ് എടുത്ത് ഇന്ന് എനിക്കിനി അമ്മയുടെ കയ്യിൽ അത് തയ്ക്കാൻ കൊടുക്കണം. അതും ഇപ്പം എത്തിച്ചാൽ മാത്രമേ എനിക്ക് മറ്റന്നാളെങ്കിലും അവർ നാളെ അല്ല നാളെ തയ്ച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിനായിട്ട് പോയിട്ട് വരാം. അച്ഛൻ ഇപ്പം കാറെടുത്ത് തിരിച്ചു കൊണ്ടുവരും. കയറി അതവിടെ ഇട്ടിട്ട് വാ അങ്ങോട്ട്. അപ്പോൾ ഇനി കാറ് കൊണ്ട് വീട്ടിൽ ഇടാനായിട്ട് പോണതാണ്. ഇനി കാറ് കൊണ്ട് വീട്ടിൽ ഇട്ടിട്ട് അവിടെ മൊത്തം ക്ലീൻ ആക്കണം അല്ലേ കേശു?
ആ കാറ് കിടന്നിടയൊക്കെ ഒരു കോലത്തിൽ കിടക്കുകയാണ്. അവിടെ കാറ് കിടക്കണോണ്ട് അങ്ങോട്ട് കയറി ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റൂല. പിന്നെ അവിടെ മൊത്തം കഴുകി വൃത്തിയാക്കിയാലേ പറ്റുള്ളൂ. ഇനി അതൊക്കെയാണ് ഇന്ന് മൊത്തം ഇനി ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇനി അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇനി അവിടെ ചെന്ന് ഗേറ്റ് തുറക്കണം. ഇവിടെ എത്ര കാറ് കിടക്കണം. നിന്റെ അപ്പാപ്പ അവിടെ ഇല്ലേ എന്തോ കേശു?
അവിടെ ഉണ്ട്.
ആ ഗേറ്റൊക്കെ തുറന്ന് കിടക്കല്ലോ. പാർട്ടി ഓഫീസല്ലേ? എവിടെ വെച്ചാ പാർട്ടി ഓഫീസ് കിട്ടണം? എവിടെ പാർട്ടി ഓഫീസ് കിട്ടണം? ഓടരുത്. അയ്യോ കേശു, വില്ല് വളഞ്ഞു പോയടാ. അയ്യോ ഒടിഞ്ഞു പോയാക്കളെ. അപ്പൊ കാറൊക്കെ കയറ്റിയിട്ട് ഇവിടെ പാർട്ടിക്കാരാണ് എല്ലാവരും നിൽക്കണത്. നമ്മുടെ വീട് ഇവിടെയാണ് കമ്മിറ്റി ഓഫീസ് കെട്ടാൻ പോണത്. അപ്പൊ അതിനുള്ള ചർച്ചയും കാര്യങ്ങളുമായിട്ട് എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അമ്പ്, അയ്യോ അമ്പ് ഒടിഞ്ഞു പോയവനെ. കേശു ഇവിടെ ഒരു അമ്പ് അച്ഛൻ ഇവിടെ ഉണ്ടാക്കി കൊടുത്ത ഒരു വലിയൊരു അമ്പായിരുന്നു. അമ്പല്ല വില്ല്, വില്ല് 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 ആരാ കൊലച്ച് കേശു. പോട്ടെ. അങ്ങനെ പാർട്ടിയിലെ LC സെക്രട്ടറിയും ആൾക്കാരൊക്കെയാണ് അങ്ങനെ അവിടെ നിൽക്കണത്. അച്ഛാ ഇത് ആര് ചെയ്തേന്ന്? ദാണ്ട് ഇത് ആ വില്ലൊടിച്ച്, അവൻ്റെ വില്ലൊടിച്ചത്. അമ്മാമ്മ ഇല്ല മക്കളെ, അമ്മാമ്മ കടയിൽ പോയി, അമ്മാമ്മ ഇല്ല. അപ്പം കാറൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടിട്ട് ഇനി അവിടെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അവിടെയൊക്കെ ഒരു കോലമായിട്ട് കിടക്കണം. അതിൻ്റെ കാറ് കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിലോട്ട് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ പറയും പോലെ ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞ് ഇറങ്ങണ സമയത്താണ് എന്തുമാത്രം ചവറും പൊടിയും വീട്ടിലുണ്ടെന്ന് അറിയണത്. നമ്മൾ ഡെയിലി എല്ലാം തൂത്തുവാരി തുടച്ചെല്ലാം വൃത്തിയാക്കിയാലും നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് നോക്കുമ്പോഴേക്ക് അവിടെ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ കാപ്പി കുടിച്ചില്ല, ചേട്ടനുള്ള കാപ്പിയൊക്കെ അവിടെ കൊടുത്ത് ആളെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അമ്മ കഴിക്കാനുണ്ട്, ഞാൻ കഴിക്കാനുണ്ട്, കേശു കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ഉള്ളതുപോലെ ഉണ്ടാക്കാം, ഉള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാം. ഇന്ന ഇന്ന സംഭവങ്ങളുണ്ടെങ്കിൽ മാത്രമേ കറി വയ്ക്കാൻ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളുള്ളത് വെച്ചിട്ട് നല്ല രീതിയിൽ വെച്ചാൽ അത് നല്ല സൂപ്പറായിരിക്കും. ഹോട്ടലുകാരൊക്കെ മിക്കവാറും അങ്ങനെയൊക്കെയല്ലേ ചെയ്യണത്. അപ്പോൾ നമുക്കാണെങ്കിൽ പിന്നെ അവിയലിൽ ഒരു ഏത്തക്ക ഇല്ലെങ്കിൽ അവിയൽ വയ്ക്കാൻ പറ്റൂല, സാമ്പാറിന് വെണ്ടയ്ക്ക ഇല്ലെങ്കിൽ സാമ്പാർ വയ്ക്കാൻ പറ്റൂല. അങ്ങനെയുള്ള നിയമങ്ങളൊന്നും നമ്മളെ വീട്ടിലില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങനെയാണ്. അപ്പോൾ ഇനി കാപ്പി കുടിച്ചിട്ട് കാണാം. ഇവിടെ എപ്പോഴും നോക്കിയാലും ഇതാ ഈ കൊട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ദാ ആ കസേരയൊക്കെ എടുത്ത് വെച്ചിട്ട് DJ പാർട്ടിയാ കേശു. കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് കൊട്ട്. സത്യം പറഞ്ഞ നമുക്ക് അയൽവക്കത്തുള്ളവർക്ക് ചെവി കേൾക്കാൻ വയ്യ കേശുവിന്റെ കൊട്ട് കാരണം, അല്ലേ കേശു? ഇത്രയും കണ്ടോ, ഇപ്പൊ ഈ കസേരയിലായി എന്ത് സാധനം കണ്ടാലും അവന് ചെണ്ടയാണ്. കസേരയായിരുന്നാലും അതുപോലെ തന്നെ ഇപ്പൊ പാത്രങ്ങളായിരുന്നാലും എന്ത് കണ്ടാലും അവന്റെ കണ്ണിൽ അതെല്ലാം ചെണ്ടയാണ്. അത് ലൈറ്റ് ഇരിക്കണം, വീഴും. വിട് വിട് വിട്, മതി മതി, ചെവി കേക്കട്ടെ മോനെ. എന്നിട്ടിപ്പം അംഗൻവാടിയും ഇല്ല, അതുകൊണ്ട് ഇന്നിനി ഇവിടെ മേളമായിരിക്കും. മതി മതി മതിയാക്ക്. എന്താ സ്വന്തം ബർത്ത്ഡേ സ്വന്തമായിട്ട് ഓരോ ജോലികളൊക്കെ ചെയ്ത് എല്ലായിടവും ക്ലീനൊക്കെ ആക്കി ആഘോഷിക്കണ കേശുക്കുട്ടൻ അല്ലേ കേശു? അപ്പോൾ ഞാൻ എന്ത് ഇതാ ഇവിടെ ക്ലീൻ ആക്കാനായിട്ട് എന്ത് ചെയ്യാൻ ഇറങ്ങിയാലും മോനും ഒപ്പം കൂടിക്കോളും. അപ്പോൾ അകത്തിരുന്ന ആളാണ് ഇവിടെ തൂക്കണ കണ്ടും കൊണ്ട് ഓടി വന്നിട്ട് ഇതാ അവനും കൂടെ അവനാൽ കഴിയണത് അണ്ണാൻകുഞ്ഞിനും തന്നാലായതെന്നല്ലേ. അപ്പോൾ മോനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം അവൻ ചെയ്യും. കണ്ടില്ലേ മോനെ? മക്കൾ ചെയ്യണ്ട മക്കളെ? ആ മോൻ ചെയ്തോ, അല്ലെങ്കിൽ നമ്മളെന്തിനല്ലേ പിള്ളേരെ തടുക്കണത്? അവൻ ചെയ്യട്ടെ എല്ലാ കാര്യങ്ങളും. പിന്നെ തൂത്തിറക്കാനും കഴുകി ഇറക്കാനും ഒക്കെ ഒരുപാടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ കൂടെ വിളിച്ചിട്ടുണ്ട് സഹായത്തിന്. അപ്പോൾ ചേച്ചിയും കൂടെ വരും. ജോലി കഴിഞ്ഞിട്ട് ആ ചേച്ചിയും കൂടെ വന്ന് എല്ലാം ചെയ്തു തരും. അപ്പോൾ അല്ലാണ്ട് എന്നെ കൊണ്ട് മാത്രം പാടായിരിക്കും, ഒരുപാട് ഒതുക്കാനില്ലേ, വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇനി അതൊക്കെയാണ് ജോലി. ഇപ്പോൾ കണ്ടില്ലേ, എന്ത് ചെയ്താലും കേശുക്കുട്ടൻ കൂടെ നിൽക്കും. ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. അവൻ നമ്മൾ കൂടെ നിന്ന് അങ്ങനെ വളരുമ്പോഴേക്കും അവൻ എല്ലാത്തിനെ പറ്റിയും ഒരറിവുണ്ടായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്താലും മക്കളെ കൂടെ കൂട്ടണത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നമ്മളെ കഷ്ടപ്പാടും കാര്യങ്ങളും നമ്മളെങ്ങനെയാണ്, നമ്മളെന്തൊക്കെ ചെയ്യുമെന്ന് അവർക്ക് നന്നായിട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റുമല്ലോ. പിന്നെ പുറത്തിറങ്ങിയപ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയി. 10:15 സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മോൻ്റെ അടുത്ത് തൊപ്പി എടുത്ത് വെച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ തൊപ്പിയും കൂടെ വെച്ചിട്ട് അവൻ നിൽക്കിട്ട് കൂടെ ഇന്ന് അംഗൻവാടിയും കൂടെ ഇല്ലാത്ത ദിവസമല്ലേ. അപ്പോൾ ആളിങ്ങനെ കൂടെ തന്നെയുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും. അപ്പോൾ ഇനിതാ ഈ എരിക്കിൻ്റെ മൂടും, ഓ വയ്യ, ഈ വഴിയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യണം. അപ്പം നല്ല വെയിലുണ്ട്, എന്നാലും സമയമില്ല. ഇവിടെയൊക്കെ ഒരുവിധം എല്ലാം ക്ലീൻ, ഇവിടെയൊക്കെ ക്ലീനാണ്, എന്നാലും ചവറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തൂത്ത് കളയാനായിട്ട്. പിന്നെ ഇതാ ഈ എരിക്കിൻ്റെ മൂടാണ് കുറച്ചധികം വൃത്തികേടായിട്ട് കിടക്കണം. അത് ഈ എരിക്കിൻ്റെ ഇല മൊത്തം ഉണങ്ങി വീണ് വീണ് വീണാണ് അവിടെ അങ്ങനെ. ഇനി ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയതാ. ഇവിടെ ഇനി തീയിടണം. കേശു ഉണ്ട് കൂടെ, കേശു ചെരുപ്പെടുത്തിട്ടോ അവനെ. അങ്ങനെ തൂത്ത് കൂട്ടിയതെല്ലാം കൂടെ തീ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ സൈഡായിട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി ചേച്ചിയും കൂടെ വന്നിട്ട് അകത്തൊക്കെ ഇനി ഞാൻ ഏകദേശമൊക്കെ ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇനി ഒന്ന് തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ചേച്ചിയെ കൂടെ കൊണ്ട് ചെയ്യിക്കാം. അപ്പം നമ്മളിങ്ങനെ ഒരുപാട് ജോലി ചെയ്ത് ചെയ്ത് തളർന്നങ്ങ് വീഴാറാവൂലല്ലോ. ആ സൈക്കിളങ്ങ് എടുത്ത് കളയട്ടോ. വാന്ന് അവന് സമ്മതം തന്നെ.
പുതിയത് വാങ്ങിച്ചു കൊടുത്തത്.
ഓ, ഇത്രയും ഭാഗമാണ് അഴുക്ക് കൂടുതൽ.
ഇതില്ലേ, ഓസില്ലേ?
ഓസില്ലേ ചേച്ചി?
ഈ വെള്ളം അടിച്ചാൽ കഴിയും.
ഓ, അതില്ല,
അവരെ വീട്ടിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അവരവിടെ ഇല്ല, അവരവിടെ.
സുനിതാരവിടെ ഉണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ ഒതുങ്ങിയതാ, അവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. എല്ലാം നല്ല ക്ലീൻ ആയപ്പോഴത്തേക്ക്. ഇവിടെ കാർ ഷെഡൊക്കെ കഴുകി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വെള്ളമാണ് ഇതാ ഈ അത്രയും കാണുന്നത്. പിന്നെ ഇവിടെ മൊത്തം ക്ലീനാക്കി. ഇനി അതാ തൂത്ത് അല്ല തീയിട്ടോണ്ടിരിക്കേണ്ടത്. അതിന് അവിടെ ഉണ്ട്, ആ ഭാഗവും കൂടെ ഉണ്ട്. പക്ഷേ വെയിൽ കാരണം നിൽക്കാൻ വയ്യ. എരിക്കിൻ്റെ മൂടൊക്കെ വൃത്തിയാക്കി. പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രിയും കൂടെ അല്ലേ. എരിക്കെന്ന് പറയുമ്പോൾ മഹാദേവന് അത്രയും വേണ്ടപ്പെട്ട ഒരു ചെടിയും പൂവാണല്ലോ. അപ്പോൾ അതിൻ്റെ മൂടും ഫുള്ളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അകത്തത് കാണിച്ചു തരാം. കേശു ചെരുപ്പൂരിടി നീ മതി. ചെരുപ്പിട്ടും കൊണ്ട് ഈ വെള്ളത്തിൽ നിൽക്കല്ലേ, ചറുക്കി അടിച്ച് വീണാലേ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റൂല.
ഇവിടെ ഇരിക്കടാ.
വേണ്ട, ഇങ്ങോട്ട് വരല്ലേ കേശു, സോപ്പാണ്, ചറുക്കി വീഴും.
ഇപ്പൊ ചർക്കി വീഴുന്നു, ഇപ്പൊ ചർക്കി വീഴുന്നേ,
എടാ നീ അമ്മച്ചീടെ അടുത്ത് വന്ന് ഇരിയടാ ഇവിടാ.
ഇപ്പൊ വീഴുന്നേ.
കേശുവേ,
ഇതൊക്കെ ഒരു വക പറഞ്ഞാ കേൾക്കൂല.
അങ്കൻവാടിയും ഇല്ലാതായിപ്പോയിന്ന്. അങ്കൻവാടി വൈകിട്ട് നമുക്ക് അകത്ത് വൃത്തിയാക്കാം. വാ, സൈക്കിൾ അങ്ങോട്ട് വെക്കട്ടെ കേശു, സൈഡേ കൊണ്ട് വെക്കാമേ.
ആ ഇടയിലേക്ക് അവിടെ ഒതുങ്ങിയിരിക്കും.
ചേച്ചി ഇതും കൂടെ അടിക്കണേ. വേണ്ട അലമാര.
ഇവിടെ വെള്ളം നനച്ചൊരു തുണി.
ഓ ഓ ഞാൻ തുണി എടുത്തിട്ട് വരാം. മീൻ കിട്ടിയാ?
ഓ
പോയാ ചന്തയിൽ പോയാ?
അല്ല, ഇതല്ല, ഇതല്ല, ആ ചെറുക്കൻ.
ഉണ്ട് ഇതിലും ഉണ്ട് ചേച്ചി, അതുപോലെ ഇതും കൂടെ അങ്ങ് അടിക്കണേ, അലമാരയും കൂടെ.
അങ്ങനെ തൂക്കലും ഒതുക്കലും ഒക്കെ ഇവിടെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യണേക്കാളും ഒരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു രസമാണ് ജോലി ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ആ കുഞ്ഞോളേച്ചിയും കൂടെ ആകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര രസമാണ്. നമ്മൾ രണ്ടാളും കൂടെ അങ്ങ് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ജോലി ചെയ്ത് തീരണതറിയില്ല. പിന്നെ ഇതാ ഈ അലമാരയൊക്കെ ഉണ്ടല്ലോ, ഈ സംഭവമൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുമ്പോഴേക്ക് കുഞ്ഞു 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 പൊടികളതിൽ നിറച്ചിരിക്കണതാണ്. മിക്കവാറും എല്ലാം ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ പറയും പോലെ നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീൻ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് ഒരുപാട് വീട് ഫുള്ള് പൊടിയാണെന്ന് തോന്നുന്നു. നമ്മൾ എങ്ങനെയാണ് ഇത്രയും നാൾ ഇവിടെ ക്ലീൻ ചെയ്ത് എന്ത് ചെയ്തില്ല എന്നൊക്കെയുള്ളൊരു തോന്നലായിരിക്കും.
മഞ്ഞ് പോണമെന്നില്ല, കടയെ കണ്ടില്ലേ?
അങ്ങനെ ദാ ഓരോ മുക്കും മൂലയും വീടിൻ്റെ ഓരോ മുക്കും മൂലയും അരിച്ച് പറക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ AC-ക്ക് ഒരു കുഴപ്പമുണ്ട്, അതിന് വാ തുറന്ന് തന്നെ ഇരിക്കണുള്ളൂ ഈ ഒരു AC. അത് അതിൻ്റെ വാ അടയണില്ല എന്തൊക്കെ നോക്കിയിട്ടും. അതിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പോൾ തന്നെ അത് 10 11 വർഷമായി AC, 11 അല്ല 12 വർഷമായെന്ന് തോന്നുന്നു AC വാങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും കൂളിങ്ങിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ അത് കണ്ടില്ലേ, എത്രയൊക്കെ നോക്കിയാലും അതങ്ങനെ ഇരിക്കുകയുള്ളൂ. പിന്നെ നോക്കുമ്പോഴേക്ക് ആ AC-യുടെ ഒയറ് പോയിരിക്കണില്ലേ, ആ ഭാഗത്തൊക്കെ കുഞ്ഞു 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 വലകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത്, അതുപോലെ തന്നെ ആ രണ്ട് ചുമര് ചേരണ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ മിക്കവാറും തൂക്കണ സമയത്തൊന്ന് വലയടിച്ച് പോണതാണ്. പക്ഷെ നമ്മളെ കണ്ണിൽ പെടാത്ത കുഞ്ഞു കുഞ്ഞു വലകളുണ്ടായിരുന്നു, അതുമൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറുണ്ട്. അപ്പോൾ മെനങ്ങാന്ന് ഇന്നലെ ചോറ് വെച്ചില്ല, മെനങ്ങാന്ന് വെച്ച് ചോറിരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതിന് അമ്മ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും ഉണ്ട്, അതുപോലെ തന്നെ നെത്തോലി മീനും ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ എടുത്തൊന്ന് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് എല്ലാ ജോലിയും കൂടെ ഒരുമിച്ചെടുത്ത് തലയിൽ വെക്കാനായിട്ടൊന്നും നടക്കണ കാര്യമല്ല. നമ്മളെ കൊണ്ട് പറ്റണ കാര്യങ്ങൾ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നടുവൊടിഞ്ഞ് കിടന്നാലും നമുക്ക് അത് തന്നെ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഇതാ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ തുടയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെയും ഈ ചെറിയ ചെറിയ ഒരു കട്ട് പോലെയുണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ പൊടി കയറിയിരിക്കും. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അതുമല്ല തമ്മിലിങ്ങനെ അത് വന്ന് അടിക്കുകയും ചെയ്യും, അപ്പോഴൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ അരിമണിയും അരിച്ച് പറക്കിയെന്ന് പറഞ്ഞതിൽ ഓരോ മുക്കും മൂലയും അരിച്ച് പറക്കിയെന്ന് പറഞ്ഞതുപോലെ ഞാനും വീടിൻ്റെ ഓരോ മുക്കും മൂലയും അരിച്ച് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ക്ലീൻ ചെയ്താലും ചേട്ടൻ വന്നിട്ട് പറയും, ആ അവിടെ പൊടിയിരിക്കണല്ലോ, അവിടെ വലയിരിക്കണല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ തലപ്രാന്തെടുക്കും. നമ്മൾ കാണാത്ത എങ്ങനെയൊക്കെ ഞാനിങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി ക്ലീൻ ചെയ്താലും എവിടെയെങ്കിലും ഞാൻ കാണാത്ത എവിടെയെങ്കിലും ഒത്തിരി പൊടിയിരിക്കണത് ആളിൻ്റെ കണ്ണിൽ കൃത്യമായിട്ട് അത് പെടുകയും ചെയ്യും.
ഇനി ഹാള് തുടയ്ക്കാനുണ്ട്. പിന്നെ അമ്മയുടെ റൂം ക്ലീനാക്കി, ഡൈനിങ് റൂമൊക്കെ ക്ലീനാക്കി. ഇനി മുകളിലത്തെ റൂമും അവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടുത്തെ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. റൂം രണ്ടേ ഉള്ളൂ, ബാത്റൂം 3. ഇപ്പം വിചാരിക്കണം എന്തിന് ഇത്രയും ബാത്റൂം കെട്ടിയിട്ടേക്കണെന്ന്. ഇതിൻ്റെ അടി ഫുള്ള് പൊടി കാർപ്പറ്റിൻ്റെ. ഇതൊക്കെ എന്നും എടുത്ത് മാറ്റണതല്ലല്ലോ. അതുകൊണ്ടതാ ഇനി ഇത് വെളിയിൽ കൊണ്ടിട്ട് അടിച്ച് ഇതിൻ്റെ പൊടി മൊത്തം കളഞ്ഞിട്ട് വേണം ഇവിടെ തൂത്ത് വാരാൻ. പോ പോ അങ്ങ് പോ. പിന്നെ ഈ ടെറസിലെ പൊടി ഫുള്ള് കാറ്റടിക്കുമ്പോഴേക്ക് ഇങ്ങ് കയറി വരും ഇതിൻ്റെ ഇടയിൽ കൂടെ. മാറി മാറി. ഒരു ദിവസം ഇപ്പൊ ഇടയ്ക്കല്ല, ഒരു 5-6 മാസത്തിന് മുന്നേ ഭയങ്കര മഴ പെയ്തില്ലേ രാത്രി.
ഇല്ല, ഉം.
ആ രാത്രി മഴ പെയ്ത സമയത്ത് നമ്മളെ വീടിനകത്ത് വെള്ളപ്പൊക്കം വരുന്നു.
ഉം. ഇവിടെ
ഇതുവഴി പമ്പ് സെറ്റ് അടിക്കും പോലെ ഇതിനകത്തൂടെ വെള്ളം അത്രയും നമ്മളെ മുറിക്കകം അടുക്കള ഫുള്ള് വെള്ളം അവിടെ അടഞ്ഞിരുന്ന്.
അല്ല, അതിലെ പോവാനുള്ള ഇതില്ല, യോഗില്ല.
ആദ്യം പെയ്യണ മഴ പെയ്യുമ്പോൾ നമുക്ക് പണി കിട്ടും.
ഉം.
നമ്മളെ വീട്ടിൽ വെള്ളപ്പൊക്കം. അപ്പോഴാണ് നമ്മൾ അങ്ങ് പോ നമ്മളെ ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ഉള്ള ആൾക്കാരെ അവസ്ഥ മനസ്സിലാക്കിയപ്പോഴായിരുന്നു.
ആ, അത് തന്നെ.
രണ്ട് ഹാളും അടുക്കളയും, രണ്ട് ഹാളെന്ന് രണ്ട് മുറിയും ഹാളും അടുക്കളയും ഈ സ്റ്റെയർ വഴിയൊക്കെ വെള്ളം ചാട്ടമായിരുന്നു. എന്ത് പാടുപെട്ടെന്നാ വെള്ളം അതിനത്രയും കളഞ്ഞെടുക്കാനേ.
ഉം.
അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് സ്റ്റെയർ ക്ലീൻ ചെയ്യാനായിട്ട് ചേച്ചി ഇതാ ആ ബക്കറ്റും ആ മോപ്പും വെള്ളമായിട്ടൊക്കെ ഇറങ്ങിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് കാല് തട്ടി ബക്കറ്റ് ഫുള്ള് ബക്കറ്റും വെള്ളവും കൊണ്ട് ഫുള്ളോടുകൂടി സ്റ്റെയർ ഫുള്ള് വെള്ളവും വെള്ളക്കെട്ടുമായി. നേരത്തെ ഞാനൊരു കഥ പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ സ്റ്റെയർ ഫുള്ള് വെള്ളം, അത് വെള്ളം ചാടി ചാടി നേരെ ഹാളിൽ ചെന്ന് വീണ്. ഹാള് മൊത്തം, ഹാള് മൊത്തമെന്ന് പറയാൻ പറ്റില്ല, ഹാള് അങ്ങ് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു അതൊക്കെ എല്ലാം എടുത്ത് മാറ്റി. പിന്നെ ഇതാ കണ്ടില്ലേ. പക്ഷേ വേറൊരു കാര്യമുള്ളത്, അങ്ങനെ വെള്ളം ചാടി വന്നപ്പോഴേക്ക് സ്റ്റെയർ നമ്മൾ തുടയ്ക്കണേക്കാളും ഭയങ്കരമായിട്ട് ക്ലീനായി, നമ്മൾ തിളങ്ങൂലേ, തിളങ്ങണത് പോലെ ഇത് ആയി. പിന്നെ ജോലി ഇരട്ടിയായി. അത്രയും വെള്ളം ഇങ്ങനെ എന്താ പറയുക, ചവറ് കോരിയൊക്കെ കൊണ്ടുവന്നും വൈപ്പറൊക്കെ കൊണ്ടുവന്ന് വഴിച്ച് കോരിയൊക്കെയായിരുന്നു പിന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എന്തായിരുന്നാലും സ്റ്റെയർ നല്ല ക്ലീൻ ആയെന്ന് വേണം പറയാനായിട്ട്. വെള്ളം ഇങ്ങനെ ഒഴിക്കും പോലെ ആയല്ലോ. 2 പടി കഴിഞ്ഞപ്പോഴേക്കാണ് വെള്ളം അതോടുകൂടി താഴേക്ക് പോയത്. അങ്ങനെ കേശു മുകളിൽ നിൽക്കുകയായിരുന്നു. മോനെ എടുത്ത് താഴെ കൊണ്ടാക്കി. ഇല്ലെങ്കിൽ അവൻ ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കില്ല. അവനിതൊക്കെ കാണുമ്പോൾ ഒരു രസം, ഭയങ്കര സന്തോഷം. അതിൻ്റെ ഇടയിൽ കയറി തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കയറി മുകളിലോട്ട് ഓടും താഴോട്ട് ഓടും, അങ്ങനെയായിരുന്നു അവൻ്റെ രീതി. അങ്ങനെ അവനെ പൊക്കിയെടുത്ത് താഴെ കൊണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ തുടച്ച് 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 പിന്നെ തുണിയിട്ട് തുടയ്ക്കാൻ തുടങ്ങി. തുണിയിട്ട് തുടച്ചപ്പോഴേക്ക് മോപ്പിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണേക്കാളും വൃത്തിയാവും പോലെയായിരുന്നു. നല്ല രസമായിരുന്നു പിന്നെ സ്റ്റെപ്പൊക്കെ കാണാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഇതാ ജോലിയൊക്കെ എല്ലാം തീർന്ന് ഇനി വിശ്രമിക്കുന്ന സമയമാണ്. ഇപ്പം നോക്കുമ്പോഴേക്ക് വീട് മൊത്തം നല്ലൊരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. ഇനി ടെറസിൻ്റെ മുകളും കൂടെ ക്ലീൻ ആക്കണം. അപ്പം നമ്മളവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. ടെറസിൻ്റെ മണ്ടയിലോട്ടൊന്നും ഇറങ്ങാനേ പറ്റണില്ലായിരുന്നു. അതുകൊണ്ട് ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അത് വൈകുന്നേരത്തേക്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഞാനിനി ചെയ്താൽ മതിയല്ലോ, അതിനേക്കിനി ആരെയും കൂട്ടൊന്നും വേണ്ട. അതിനി മൊത്തത്തിലൊന്ന് തൂത്തിറക്കിയാൽ മതി. ബാക്കി ഇവിടെ ചേട്ടന്മാരൊക്കെ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടെയൊക്കെ വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ അത് ചെയ്തോളും. എന്തൊക്കെയായാലും ഒന്നും വേണ്ട, വേറെ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിൽ നടത്താമെന്ന് തീരുമാനിച്ച് തുടങ്ങിയതാണ് പിറന്നാൾ. അപ്പോൾ മോൻ്റെ ഒറ്റ നിർബന്ധത്തിൽ അതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയി മാറി. പിന്നെ ഓരോന്ന് ഓരോരുത്തരുടെ ഒരു രീതിയല്ലേ. അങ്ങനെ എന്തോ എല്ലാ കാര്യങ്ങളും മിക്ക കാര്യങ്ങളും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയാൽ അത് ലാസ്റ്റ് വലിയ രീതിയിലായിരിക്കും അവസാനിക്കണത്. പിന്നെ പ്രത്യേകിച്ച് മോൻ്റെ കാര്യമാകുമ്പോഴേക്ക് അതൊരു വേറൊരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരുക്കങ്ങൾ, മോൻ്റെ പിറന്നാളിനുള്ള ഞങ്ങളുടെ ഒരുക്കങ്ങൾ എല്ലാം അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇവിടെ എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞില്ലെങ്കിലും പങ്കുവച്ചില്ലെങ്കിലും ഒരു സമാധാനം ഇല്ലാത്തതുപോലെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇന്ന് ഇതുവരെയുള്ള കാര്യങ്ങളാണ് കാണിച്ചത്. അപ്പോൾ ഇനി നാളെ ഇനിയിപ്പോൾ ഇന്നിനി കുറച്ച് ഇനി വൈകുന്നേരം കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി വിളക്കിരിക്കുന്ന ഭാഗമൊക്കെ വൃത്തിയാക്കിയില്ല, അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. പിന്നെ ഇന്ന് ശിവരാത്രിയല്ലേ, ശിവരാത്രി വ്രതം പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇന്നിനി വ്രതം പിടിച്ചാൽ നാളെ എനിക്ക് പണി കിട്ടും. നാളെ ഇവിടെ ഒരുപാട് ജോലിയും കാര്യങ്ങളും ഉള്ളതാണ്. അതുകൊണ്ട് വ്രതം പിടിക്കൽ നടക്കില്ല. ഇനി കഴിഞ്ഞ വർഷം വ്രതം പിടിക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഞാനും ചേച്ചിയും കൂടെ വ്രതം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വർഷം പറ്റിയാൽ വ്രതം പിടിക്കണം. പിന്നെ ഇന്നിനി കോലത്തുകാര ലക്ഷദ്വീപമാണ്, പോവാൻ പറ്റിയാൽ പോകണം. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും അറിഞ്ഞൂടാ. ഒരുപാട് ജോലി ഇങ്ങനെ നമുക്ക് തൊട്ട് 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 ഒരുപാട് ജോലി എന്ന് പറഞ്ഞാലും തൊട്ട് തൊട്ട് ഒരുപാട് ജോലികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷദ്വീപത്തിന് പോകാൻ പറ്റിയാൽ അതിന് പോകണം. പിന്നെ ഇനി വീട്ടിൽ പോയിട്ട് അവിടെ കുറച്ചല്ല, അവിടെ കൂവളം നിൽപ്പുണ്ട്. അവിടെ നിന്ന് പോയി കൂവളം പറിച്ചിട്ട് ഒരു കൂവള മാല കെട്ടി ഇനി വിളക്കിലിടണം. വിളക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് അവിടെ മൊത്തം ഒന്ന് ഒരുക്കണം. അതൊക്കെയാണ് ഇനി വൈകിട്ടത്തെ ജോലി. അപ്പോൾ ഇപ്പം തന്നെ അയ്യോ വയ്യ എന്നുള്ള അവസ്ഥയായി. രാവിലെ തുടങ്ങിയതാണ്, ഉച്ച വരെ ഒരു 3 മണിവരെ ഉണ്ടായിരുന്നു, മൂന്നല്ല ഒരു 2 മണി വരെ ഉണ്ടായിരുന്നു ജോലിയെല്ലാം. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്താലേ പറ്റൂ. കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കണം. അത് കഴിഞ്ഞ് വീണ്ടും അങ്കത്തട്ടിലോട്ട് ഇറങ്ങണം. അപ്പോൾ വീഡിയോ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.